Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് ഈ കാണുന്ന ഒരു കേക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. നമുക്ക് നോസിലോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി കേക്ക് ഡിസൈനാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകണ മുമ്പിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് നമ്മൾ ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു കിലോത്തിൻ്റെ കേക്ക് എയ്റ്റ് ഇഞ്ച് മുകളിലാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ടത് നാല് ലെയറായി കട്ട് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കാണ്. അതിലേക്ക് നമ്മൾ ഫൈനൽ കോട്ടിംഗ് ആണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിവിടെ വിപ്പിംഗ് ക്രീമിലേക്ക് ഒരു ഡ്രോപ്പ് ബ്ലൂ കളർ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഇതിൻ്റെ കളർ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ ആ തുടക്കക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പതിയെ ചെയ്താൽ മതി. പിന്നെ ആ മുകളിൽ രണ്ട് സ്കൂപ്പ് ക്രീം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നിരപ്പാക്കി എടുക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ സൈഡിലേക്കൊക്കെ ഒന്ന് ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുക. സ്പാച്ചില വെച്ചിട്ട് തന്നെ സൈഡിലൊക്കെ നല്ല തിക്കായിട്ട് തന്നെ ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതൊന്ന് കറക്കി പതിയെ ഒന്ന് നമ്മൾ എല്ലാ ഭാഗത്തൊന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഒരു സ്കാപ്പർ യൂസ് ചെയ്തിട്ട് പതിയെ അത് കേക്കിലൊന്ന് ടച്ച് ചെയ്തിട്ട് ഒന്ന് കറക്കിയിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ സ്പാച്ചില ഒന്ന് വെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ മുകൾ ഭാഗം ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കൊടുക്കുന്ന ഡിസൈൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. നമ്മൾ എടുത്തിട്ടുള്ള ക്രീമിലേക്ക് ഒരു ഒരു ഡ്രോപ്പ് കൂടി ബ്ലൂ കളർ ആഡ് ചെയ്തിട്ട് ഒന്ന് കളർ ഒന്ന് എൻഹാൻസ് ചെയ്തതിന് ശേഷം ചെറിയ സ്പാച്ചിലയിൽ ഈ ക്രീം എടുത്തിട്ട് ചെറുതാക്കി ഇതാ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഈ ഒരു ഡിസൈനിൽ നമ്മൾ സൈഡൊക്കെ ഒന്ന് അത്യാവശ്യം നീറ്റായിട്ടില്ലെങ്കിലും നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ ഈ കേക്ക് ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഇങ്ങനെ ക്രീം ഫി ക്രീം വെച്ചിട്ട് ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ ആ നീറ്റാവാത്ത ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു ഡിസൈൻ വെച്ചിട്ട് ഒന്ന് കവറപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇതാ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ വിപ്പിംഗ് ക്രീം ഒന്ന് പൈപ്പിംഗ് ബാഗിൽ ഫില്ല് ചെയ്തിട്ട് നമ്മൾ റൗണ്ടിലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ബ്ലൂബെറീസ് ആണ് കേട്ടോ വെക്കുന്നത്. ബ്ലൂബെറീസ് റൗണ്ടിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒറ്റ ലെയറായിട്ട് വെച്ചിട്ട് പിന്നെ സൈഡിലൊക്കെ ഒന്ന് ഒരു മൂന്നാല് ബ്ലൂബെറീസ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ ഫുള്ളായിട്ട് ബ്ലൂബെറീസ് ഇതാ ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വെക്കേണ്ടത് നമുക്കതിൻ്റെ ഇടയിൽ ചെറിയ ഒരു ഇലകളൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ശരിക്കും നമ്മളിവിടെ റോസ്മേരി ലീവ്സ് ആണ് കേട്ടോ വെക്കാനായിട്ട് വിചാരിച്ചിരുന്നത്. പക്ഷെ നമുക്കത് കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ ഫെനൽ സീഡ്സിൻ്റെ ഇലയില്ലേ അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
അതിനുശേഷം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുള്ളായിട്ട് വെക്കണ്ട, സൈഡിലൊക്കെ ഒന്ന് വെച്ചതിന് ശേഷം നമുക്ക് ടോപ്പർ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ റെഡി ആയിട്ടുണ്ട്.
ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ സൈഡിൽ കുറച്ച് ബീഡ്സ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഡിസൈനാണ്. ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ ഒന്ന് ഈ ഡിസൈൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.